നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ധനമന്ത്രി KN ബാലഗോപാലിനെ വലിയൊരു പ്രതിസന്ധിയിൽ കുടുക്കിയിട്ടാണ് പിണറായി വിജയൻ വിദേശത്തേക്ക് ഉല്ലാസയാത്രയ്ക്ക് പോയിരിക്കുന്നത്. തിരികെ വരുമ്പോൾ ധനമന്ത്രി ജീവനോടെ കാണുമോ എന്തോ. ഒന്നുകിൽ ജനങ്ങൾ ഏത് നിമിഷവും കൈവെക്കും, അതാണ് അവസ്ഥ. കൊട്ടിഘോഷിച്ച് നവകേരള യാത്ര നടത്തിയപ്പോൾ തന്നെ ധനമന്ത്രിയെ കയ്യിൽ കിട്ടിയപ്പോൾ പെണ്ണുങ്ങൾ ഉൾപ്പെടെ എടുത്തിട്ട് അലക്കിയത് ഓർമ്മയുണ്ടല്ലോ. ചരിത്രത്തിൽ ആദ്യമായി ശമ്പളം മുടങ്ങിയപ്പോഴും മുഖ്യമന്ത്രിയെ അല്ല, ധനമന്ത്രിയെയാണ് സർക്കാർ ജീവനക്കാർ വളഞ്ഞത്. അതുപോലെ ഒരു പ്രതിസന്ധി വീണ്ടും ഉയർന്നിരിക്കുന്നു. ധനമന്ത്രി കരഞ്ഞ് നിലവിളിക്കും. എന്താണ് പരിഹാരമെന്ന് തലപുകയുമ്പോൾ ഒരു ഐഡിയ പിണറായി വിജയൻ തന്നെ പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. അത് പരീക്ഷിച്ചാലും ഇല്ലെങ്കിലും കുടുങ്ങുന്നത് ധനമന്ത്രി തന്നെയാണ്. സംസ്ഥാനത്ത് വീണ്ടും പെൻഷൻ പ്രായം ഉയർത്തുന്നത് ചർച്ചകളിലേക്ക് വന്നിരിക്കുകയാണ്. സർക്കാർ ഖജനാവിലെ പ്രതിസന്ധിയാണ് ഇതിന് കാരണം. അതായത് സാമ്പത്തിക ഞെരുക്കത്തിൽ നിൽക്കുകയാണല്ലോ, കഴുത്തറ്റം കടത്തിലുമാണല്ലോ. പെൻഷൻ പ്രായം കൂട്ടിയില്ലെങ്കിൽ ഈ സാമ്പത്തിക വർഷം എന്ത് ചെയ്യുമെന്ന ആശങ്ക സർക്കാരിനുണ്ട്. നയാ പൈസ കയ്യിലില്ല, അതാണ് അവസ്ഥ. 2024-25 സാമ്പത്തിക വർഷത്തിൽ 25,000-ത്തോളം പേരാണ് സർക്കാർ ജോലിയിൽ നിന്നും വിരമിക്കുക. ഇതിൽ 20,000 പേർ വിരമിക്കുന്നത് മെയ് മാസത്തിലാണ്. ശരാശരി ഒരാൾക്ക് വിരമിക്കുമ്പോൾ 40 ലക്ഷത്തോളം രൂപ സർക്കാർ നൽകേണ്ടതുണ്ട്. 20,000 പേർക്ക് ഇത്രയും തുക നൽകാൻ കുറഞ്ഞത് 8,000 കോടി വേണം. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ പ്രായം ഉയർത്തുന്നതിൽ സർക്കാർ ആലോചന തുടങ്ങുന്നത്. മുഖ്യമന്ത്രിയുടെ തലയിൽ ഉദിച്ച ബുദ്ധിയാണ്. പക്ഷേ പണി പാളിയാൽ പണി മേടിച്ചു കൂട്ടുന്നത് ധനമന്ത്രിയായിരിക്കും. പെൻഷൻ പ്രായം 60ആക്കിയാൽ കേരളത്തിന്റെ സാമ്പത്തിക നില കൂടുതൽ സുസ്ഥിരമാകുമെന്ന് കരുതുന്നവരുണ്ട്. എന്നാൽ യുവാക്കളുടെ പ്രതിഷേധം അതിരുവിടും. അത് മനസ്സിലാക്കി പെൻഷൻ പ്രായം 58 ആക്കാനാണ് ആലോചന. സർക്കാർ ജീവനക്കാരും പെൻഷൻ പ്രായം ഉയർത്തുമെന്ന പ്രതീക്ഷയിലാണിപ്പോഴുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും കാലമുണ്ട്. അതുകൊണ്ട് തന്നെ യുവാക്കളുടെ പ്രതിഷേധത്തിന് പരിഹാരമൊരുക്കാൻ സമയമുണ്ടെന്നാണ് വിലയിരുത്തൽ. നയപരമായ തീരുമാനമായതിനാൽ ഇടതുമുന്നണിയും ഇത് അംഗീകരിക്കേണ്ടതുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, പിണറായി വിജയൻ പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് മറ്റൊരു വാക്കില്ലല്ലോ. അതുകൊണ്ട് ഇടതുമുന്നണി അംഗീകരിക്കണമെന്നില്ല, പിണറായി വിജയൻ തീരുമാനിച്ചാൽ മതി. പക്ഷേ യുവാക്കൾ സർക്കാരിന്റെ ചക്കരവർത്താനത്തിൽ ഇത്തവണ വീഴാൻ സാധ്യതയില്ല. കാരണം സെക്രട്ടേറിയറ്റിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ മുട്ടിലിഴഞ്ഞത് ഇപ്പോഴും കേരളത്തിലെ ചെറുപ്പക്കാരെ രോഷം കൊള്ളിക്കുന്നുണ്ട്. പിണറായി സർക്കാരിൻ്റേത് പൊള്ളയായ വാഗ്ദാനങ്ങളാണെന്നാണ് അവർ പറയുന്നത്. ഇടതുമായി അത്ര രസത്തിലല്ല ചെറുപ്പക്കാരെന്ന് സാരം. അവരെ വീണ്ടും പ്രകോപിപ്പിക്കുന്നത് അത്ര നല്ലതിനുമല്ല.
പ്രായപരിധി ഉയർത്തുന്നതിൽ നിർണായക നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട് ധനകാര്യ വകുപ്പ് ആലോചിക്കുന്നുണ്ട്. ഇപ്പോഴും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുണ്ട്. ജൂൺ 4-ന് വോട്ടെണ്ണി കഴിയും വരെ അത് തുടരും. മെയ് മാസത്തിൽ പെൻഷൻ പ്രായം ഉയർത്തണമെങ്കിൽ ഉടൻ തന്നെ തീരുമാനമെടുക്കണം. ഇതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി അനിവാര്യമാണ്. ഇതിനുള്ള ചർച്ചകളും മറ്റും സെക്രട്ടേറിയറ്റിൽ നടക്കുന്നുണ്ട്. കമ്മീഷന് അനുമതി തേടി കത്ത് നൽകിയെന്നും അനൌദ്യോഗിക സൂചനകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇക്കാര്യം ആരും സ്ഥിരീകരിക്കുന്നില്ല. പക്ഷേ പെൻഷൻ പ്രായം ഉയർത്താനുള്ള ചർച്ച അണിയറയിൽ വീണ്ടും സജീവമാണ്. പെൻഷൻ പ്രായം ഉയർത്തിയില്ലെങ്കിൽ വലിയ പ്രതിസന്ധിയായി മാറുമെന്നാണ് ധനകാര്യ വകുപ്പിലെയും ചിലരുടെ നിലപാട്. എന്നാൽ കൈ പൊള്ളുമെന്ന പേടിയാണ് KN ബാലഗോപാലിന്. NGO യൂണിയന്റെ മുൻനിര നേതാക്കളും മെയ് മാസത്തിൽ പെൻഷനാകാനുണ്ട്. ഇവരും പെൻഷൻ പ്രായം ഉയർത്തുന്നതിന് അനുകൂലമാണ്. ഇങ്ങനെ വിരമിക്കേണ്ടവർ ഒന്നും വിരമിക്കലുമായി ബന്ധപ്പെട്ട ഫയൽ നീക്കങ്ങളൊന്നും തുടങ്ങിയിട്ടില്ലെന്നതാണ് വസ്തുത. പെൻഷൻ പ്രായം ഉയർത്തുകയോ അടുത്ത സാമ്പത്തിക വർഷം എല്ലാവരും വിരമിക്കുന്ന രീതിയിൽ ഏകീകരണമോ ആണ് ആലോചനയിൽ. നിലവിൽ കടമെടുത്താണ് കേരളം മുൻപോട്ട് പോകുന്നത്. ഏകദേശം 38,000 കോടിയാകും കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ ഈ വർഷം അനുവദിക്കാൻ പോകുന്ന പരിധി. ഇതിൽ 10,000 കോടിയിലധികം പെൻഷൻ ആനുകൂല്യം നൽകേണ്ടി വരുന്നത് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ തകർക്കും. കിഫ്ബിയുടെയും മറ്റ് ഫണ്ടുകളുടെയും കടമെടുക്കൽ കണക്കും സംസ്ഥാന സർക്കാരിന്റെ പരിധിയിൽ കൊണ്ടുവന്നാൽ കേരളത്തിന് അനുവദനീയമായ ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധി 25,000 കോടിയായി ചുരുങ്ങാനും സാധ്യതയേറെ. അങ്ങനെ 25,000 കോടി മാത്രം കടമെടുക്കാനാകുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ പെൻഷന് വേണ്ടി അതിൽ പകുതിയോളം കൊടുക്കുന്നതിലെ പ്രതിസന്ധി ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. അതുകൊണ്ടുകൂടിയാണ് പെൻഷൻ പ്രായം ഉയർത്തി ഈ തുക വികസന ആവശ്യത്തിലേക്ക് മാറ്റാനുള്ള ആലോചന. സാമൂഹിക ക്ഷേമ പെൻഷനും മറ്റും മുടങ്ങുന്ന സാഹചര്യം സംസ്ഥാന സർക്കാരിന്റെ പ്രതിച്ഛായയെയും ബാധിക്കും. യുവാക്കൾക്ക് ജോലി നഷ്ടമുണ്ടാകില്ല എന്ന സന്ദേശം നൽകി പെൻഷൻ പ്രായം ഉയർത്തേണ്ട സാഹചര്യമുണ്ടെന്നാണ് വിലയിരുത്തൽ. എന്നാൽ പിണറായി വിജയന്റേത് മറ്റൊരു കുരുട്ടുബുദ്ധി കൂടിയാണ്. ഒരു 3.0 കണക്ക് കൂട്ടുന്നുണ്ട്. എന്നാൽ ജനവികാരം എതിരാണ്. എങ്ങനെയെങ്കിലും കിട്ടിയാൽ കിട്ടിക്കോട്ടെ എന്ന രീതിയിൽ കൂടി ഈ പെൻഷൻ പ്രായം കൂട്ടുന്നത് മൂപ്പര് ഒരു പിടിവള്ളിയായി കണ്ടിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ തവണ പല വിദഗ്ധരും പറഞ്ഞിരുന്നു, പെൻഷൻ പ്രായം ഉയർത്തുന്നത് വലിയ ഇപ്പോഴത്തെ സ്ഥിതിക്ക് പറ്റുന്നതല്ല. ശമ്പളവും ആനുകൂല്യങ്ങളും ഒക്കെ കൂട്ടി വലിയ കടത്തിലേക്ക് കേരളത്തെ തള്ളിവിട്ടതിൽ ഒരു പങ്ക് CPM-നും ഈ സർക്കാരിനുമുണ്ടെന്നതിൽ പല വിദഗ്ധരും മുന്നേ മുന്നറിയിപ്പ് നൽകിയതാണ്. ഇനിയും കടമെടുക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ് കേരളത്തിനുള്ളത്.
ഇനിയും എവിടെ നിന്ന് കടമെടുക്കാനാണ്? കേന്ദ്രവുമായി കടമെടുപ്പിന്റെ പേരിൽ വലിയ പോരാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും മുന്നിൽ നിൽക്കേണ്ടത് ധനമന്ത്രി KN ബാലഗോപാലാണ്. മുഖ്യമന്ത്രി അവസാന ഘട്ടം, അതായത് പണി വരുന്ന സമയങ്ങളിലെല്ലാം മുഖ്യമന്ത്രി ഓടി രക്ഷപ്പെടും. അത് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് പെൻഷൻ പ്രായം ഉയർത്തുന്നതിൽ ബാലഗോപാലിന് ഭയം ഉടലെടുത്തിരിക്കുന്നത്. എന്തായാലും എന്തു തന്നെ കാണിച്ചാലും അത് KN ബാലഗോപാലിന്റെ തലയിൽ തന്നെ വരും എന്നതിൽ ഒരു സംശയവും വേണ്ട. പണ്ടത്തെ പോലെ തന്നെ മുഖ്യമന്ത്രി ഓടി രക്ഷപ്പെടും. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോൾ തന്നെ മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.